തോരൻ വെക്കാൻ പോകുന്നത് ചെറിയ പാവയ്ക്കയും പയറ്, താള് ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു തോരനാണ്. ധാരാളം ഗുണങ്ങളുള്ള ഒരു തോരൻ കറികളാണ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. നമ്മുടെ ഒരു കറി ഉണ്ടാക്കുന്ന പാവയ്ക്ക തോരനാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും പാവയ്ക്ക തോരൻ. അപ്പോൾ പാവയ്ക്ക എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് പാവയ്ക്കയുണ്ട്. ചെറിയ പാവയ്ക്കയുണ്ട്, വലിയ പാവയ്ക്കയുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ചെറിയ പാവയ്ക്കയാണ്. ഇതിനൊരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇരുമ്പ് സത്തുള്ള ഒരുപാട് നല്ല ഗുണങ്ങളുള്ളതാണ് ഈ പാവയ്ക്കയിൽ. ഇതൊരു മെഡിസിനാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മെഡിസിനാണ്. ഇത് ധാരാളമായിട്ട് നമുക്ക് വീടുകളിൽ നമ്മൾ ഉണ്ടാക്കാൻ കഴിയും. കുറച്ചൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ തൈ വരും. പന്തലിലൂടെ ധാരാളം ഉണ്ടാകും. കുഞ്ഞി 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 പാവയ്ക്കകളായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ പറിച്ചെടുത്ത് സാധാരണ പാവയ്ക്ക തോരൻ വെക്കുന്ന പോലെ കൊത്തി അരിഞ്ഞ് ഇതിനെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ കുരുവൊന്നും നമ്മൾ കളയണ്ട. സാധാരണ പാവയ്ക്കയുടെ കുരുകളെല്ലാം നമ്മൾ കളഞ്ഞിട്ടാണ് നമ്മളത് തോരൻ വെക്കാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഒന്നുപോലും കളയാണ്ട് നമ്മളത് കൊത്തി കൊത്തി കുഞ്ഞായിട്ടരിഞ്ഞ് നമുക്കിഷ്ടമുള്ള നമുക്ക് സവോള, നല്ലൊരു സവോള എടുത്ത് ആവശ്യത്തിന് എരിവ് പച്ചമുളകും കീറിയിട്ട് തേങ്ങായും ഇട്ട് നല്ല ഒരു തോരൻ ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് നല്ല ഗുണങ്ങളാണ്. അതിലും നല്ലതാണ് ഷുഗർ പേഷ്യൻസൊക്കെ ഇത് ജ്യൂസായിട്ട് കഴിക്കും. വെറും വയറ്റിൽ ഇത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ഇതിൽ മൂന്നാലഞ്ച് പാവയ്ക്ക മിക്സിയിലിട്ട് അരച്ച് അവർ അരിച്ചെടുത്തിട്ട് ജ്യൂസായിട്ട് വെറും വയറ്റിൽ കഴിക്കും. ഒരുപാട് നല്ല ഗുണങ്ങളാണ്. ചില ആൾക്കാരിത് വെറുതെ വായിൽ തിന്നും. ഇതിനധികം കയ്പൊന്നുമില്ല, പക്ഷേ നല്ല ഗുണങ്ങളാണ്. അല്പമൊക്കെ കയ്പുണ്ടെങ്കിലും നമുക്ക് നല്ല ഗുണങ്ങൾ ഏറെയാണ് ഈ പാവയ്ക്കയെ സംബന്ധിച്ച്. അപ്പോൾ ഇത് നല്ലൊരു തോരനുണ്ടാക്കി നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിന് നല്ലൊരു പോഷക ഗുണമുള്ള ഒരു ആഹാരവും കൂടിയാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഇത് നമുക്ക് നാടൻ പ്രദേശങ്ങളിലൊക്കെ നമുക്ക് നട്ട് വളർത്തി നമുക്ക് ആവശ്യത്തിന് ഒരു വിഷം പോലും ഒരു വളം പോലും ഇടാണ്ട് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കായ്കൾ കിട്ടും. വളരെ നല്ലൊരു തോരനാണ് ഇന്നത്തെ ഈ ചെറിയ പാവയ്ക്ക. അപ്പോൾ നമ്മളിത് പറയുന്നത് മെഡിസിൻ പാവയ്ക്ക എന്നാണ്. ഓക്കേ, അപ്പോൾ എല്ലാവരും ഇത് എവിടെന്നെങ്കിലും കിട്ടി മേടിച്ച് ഉണ്ടാക്കി നിങ്ങളുടെ വീടുകളിൽ ഒരു ചുവടെങ്കിലും ഉണ്ടാക്കി ഇത് കഴിക്കണം. ഒരുപാട് നല്ല ഗുണങ്ങളുള്ളതാണ്.
പാൻ വെച്ച് വെളിച്ചെണ്ണ വെച്ച് ഒഴിച്ചു, കടുകിട്ടു പൊട്ടി. അപ്പോൾ നമുക്കിന്ന് അതിടാം. പച്ചപ്പയറാണ്. പച്ചപ്പയർ, കുഞ്ഞി പാവയ്ക്കയും പിന്നെ താളും, അതായത് ചേമ്പിൻ്റെ തണ്ട്, ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സവോള കൊത്തിയരിഞ്ഞ് തേങ്ങ, 3 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇനി നമ്മളൊന്ന് പതിയെ ഇളക്കി നോക്കും. അതിൻ്റെ കൂടെ നമ്മൾ കരിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് നമുക്കൊരു തോരൻ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുമുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു തോരൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കിയതൊരു മിക്സിങ് തോരനാണ്. അതായത് പാവയ്ക്കയും കുഞ്ഞി പാവയ്ക്കയുണ്ട്. ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ആ പാവയ്ക്ക. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ പയർ, നീളം പയർ കുഞ്ഞായി അരിഞ്ഞത്, പിന്നെ ചേമ്പിൻ്റെ തണ്ട് കൊത്തി അരിഞ്ഞ്, അതിൻ്റെ കൂടെ ഒരു സബോളയും 3 പച്ചമുളകും അരിഞ്ഞു, തേങ്ങായും ആവശ്യത്തിന് ഉപ്പ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഇളക്കിയതാണിത്. നമ്മൾ മൂടി വെച്ചു. ഒരു ചെറിയ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് ഉപ്പൊക്കെ വേണമെന്ന് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഏറ്റവും നല്ല ഒരു പോഷക ഗുണമുള്ള ഒരു തോരനാണിന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഈ കുഞ്ഞിപ്പാവ നോക്കാം, കണ്ടോ ഒരു ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം വലിഞ്ഞാൽ നമുക്ക് വെന്ത് കാണും. വെന്ത് ഇപ്പം നമുക്ക് വെള്ളമൊക്കെ ഉണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്, ചീ എന്നുള്ളൊരു ഒച്ച. നമുക്ക് ഉപ്പൊക്കെ മതിയോ എന്നൊക്കെ നോക്കണം. കുറച്ച് ഉപ്പും കൂടി ഇടണം. നമ്മൾ ശകലം ഒരു ഉപ്പും കൂടി ഇട്ട് ഒന്ന് തട്ടിപ്പൊത്തണം. പാവയ്ക്കൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ചില കഴിക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാകില്ല. പക്ഷെ നമുക്ക് ഈ 3-4 വെജിറ്റബിളൊക്കെ കൂടെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അറിയാതെ ആ പോഷക ഗുണമുള്ള വെജിറ്റബിൾ തോരനൊക്കെ അങ്ങ് പൊക്കോളും. ആ പൊടിക്കൈ എന്താണെന്നറിയാവോ? ഇത് കുറച്ച് നെയ്യ്, നമ്മുടെ പശുവിൻ്റെ നെയ്യ് ഞാനതിലേക്ക് ചേർക്കും. അപ്പോൾ ശകലം മതി, ഒരു 1/4 ടീസ്പൂൺ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കും. അപ്പം വേണമെന്നവർക്ക്, നെയ്യൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണം ഒരു സ്പൂണൊക്കെ ഒഴിക്കുന്നത് നല്ലതാണ്. പച്ചക്കറിക്ക് കയ്പും ഒക്കെ മാറും. പക്ഷേ ഞാനിപ്പോൾ എണ്ണയിലൊക്കെ കടുകൊക്കെ പൊട്ടിച്ചുകൊണ്ടേ കുറച്ച് മതി. അപ്പം നല്ലതാണ്, നമ്മുടെ സ്വന്തമായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ തോരൻ റെഡി.